ലോകത്തിന്റെ സാമ്പത്തിക ശ്വാസം ഇപ്പോഴും എണ്ണയിലൂടെയാണ് നടക്കുന്നത്. ആ എണ്ണയുടെ നാഡീധമനി എന്നറിയപ്പെടുന്ന ഒരിടുങ്ങിയ കടൽപാതയിൽ ചെറിയൊരു ചലനം പോലും ആഗോള വിപണികളെ വിറപ്പിക്കാൻ മതിയാകും. എന്നാൽ ഇന്ന് ആ പാത തന്നെ വീണ്ടും ഉത്കണ്ഠയുടെ കേന്ദ്രമായി മാറുകയാണ്. ലോകം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഒരു നഗരത്തിലേക്കല്ല, ഒരു രാജ്യത്തിലേക്കല്ല, മറിച്ചൊരു കടലിടുക്കിലേക്കാണ്, ഹോർമുസ്. കാരണം ഹോർമുസിൽ ഉയരുന്ന ഓരോ നീക്കവും എണ്ണവിലയിൽ ഇടിമിന്നലായി പടരുന്നു. അതിന്റെ പ്രത്യാഘാതം ഏഷ്യ മുതൽ യൂറോപ്പ് വരെ ജനജീവിതത്തെ നേരിട്ട് ബാധിക്കുന്നു. ഇതിനിടെയാണ് അമേരിക്ക iran ആണവ ചർച്ചകൾ ജനീവയിൽ നിർണായക ഘട്ടത്തിലേക്ക് കടന്ന സമയത്ത് തന്നെ ഹോർമുസ് കടലിടുക്കിന്റെ ചില ഭാഗങ്ങൾ മണിക്കൂറുകളോളം താൽക്കാലികമായി അടച്ചിടാൻ iran തീരുമാനിച്ചതെന്ന വാർത്ത അന്താരാഷ്ട്ര തലത്തിൽ വലിയ ആശങ്ക ഉയർത്തിയിരിക്കുന്നത്. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് നാവിക അഭ്യാസങ്ങൾ നടത്തുന്നതിനാലാണ് കടലിടുക്കിലെ ചില മേഖലകൾ അടച്ചിടുന്നതെന്ന് അർദ്ധ ഔദ്യോഗിക ഫാർസ് ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഇത് വെറുമൊരു സൈനിക അഭ്യാസം മാത്രമല്ലെന്നും ആഗോള ഊർജ്ജ വിപണിയെ ബാധിക്കാവുന്ന ശക്തമായ രാഷ്ട്രീയ സന്ദേശമാണെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു. പ്രത്യേകിച്ച് ജനീവയിൽ അമേരിക്കയും ഇറാനും തമ്മിലുള്ള പുതുക്കിയ ആണവ ചർച്ചകളുടെ രണ്ടാം ഘട്ടം ഫെബ്രുവരി 17-ന് സമാപിച്ച സാഹചര്യത്തിലാണ് ഈ നീക്കം സംഭവിച്ചതെന്നാണ് അതിന്റെ രാഷ്ട്രീയ പ്രസക്തി വർദ്ധിപ്പിക്കുന്നത്. ചർച്ചകൾ നിർണായക ഘട്ടത്തിലെത്തിയ സമയത്ത് തന്നെ ഹോർമുസിന് സമീപമുള്ള ജലാശയങ്ങളിൽ തത്സമയ മിസൈൽ അഭ്യാസങ്ങൾ നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ചർച്ചകൾ നടക്കുന്നത് ജനീവയിലെ മേശപ്പുറത്തായിരിക്കാം, പക്ഷേ യഥാർത്ഥ സമ്മർദ്ദം സൃഷ്ടിക്കുന്നത് ഹോർമുസിന്റെ കടലിൽ നിന്നാണ് എന്ന സന്ദേശം തന്നെയാണ് iran ഇതിലൂടെ ലോകത്തിന് നൽകുന്നത്. ഹോർമുസ് കടലിടുക്ക് ലോകത്തിലെ ഏറ്റവും നിർണായകമായ എണ്ണ വ്യാപാര ചോക്ക് പോയിന്റുകളിലൊന്നാണ്. ഏറ്റവും ഇടുങ്ങിയ ഭാഗത്ത് വെറും 20 നോട്ടിക്കൽ മൈൽ മാത്രം വീതിയുള്ള ഈ കടലിടുക്ക് സൗദി അറേബ്യ, ഇറാഖ്, UAE തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങളെ ഒമാൻ ഉൾക്കടലിലൂടെയും അറേബ്യൻ കടലിലൂടെയും ആഗോള വിപണികളുമായി ബന്ധിപ്പിക്കുന്ന മുഖ്യ കവാടമാണ്. ലോകത്തെ മൊത്തം എണ്ണ ഉപഭോഗത്തിന്റെ ഏകദേശം 20%, അതായത് പ്രതിദിനം 20 ദശലക്ഷം ബാരൽ അസംസ്കൃത എണ്ണയും ഇന്ധനങ്ങളും ഈ ഇടനാഴിയിലൂടെ കടന്നുപോകുന്നു. അതിനൊപ്പം കടൽ മാർഗം കയറ്റുമതി ചെയ്യുന്ന ദ്രവീകൃത പ്രകൃതിവാതകത്തിന്റെ നാലിലൊന്ന് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഇതേ പാതയിലൂടെ കടന്നുപോകുന്നുവെന്നതും ഹോർമുസിന്റെ തന്ത്രപ്രധാനത ഇരട്ടിയാക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഹോർമുസിൽ ചെറിയൊരു തടസ്സം പോലും ആഗോള ഊർജ്ജ വിതരണത്തെ ബാധിക്കുകയും എണ്ണവില കുത്തനെ ഉയരുകയും പണപ്പെരുപ്പ ആഘാതങ്ങൾ ലോകമെമ്പാടും വ്യാപിക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. എണ്ണയും വാതകവും ആശ്രയിക്കുന്ന വ്യവസായ മേഖലകൾക്ക് വലിയ ചെലവ് വർധനവ് നേരിടേണ്ടി വരും. കൂടാതെ ഷിപ്പിംഗ് ഇൻഷുറൻസ് നിരക്കുകൾ ഉയരുകയും കപ്പൽ ഗതാഗതം വൈകുകയും വിതരണ മേഖലകൾ തടസ്സപ്പെടുകയും ചെയ്യുന്നത് ആഗോള വിപണിയെ അസ്ഥിരമാക്കും. അമേരിക്ക iran സംഘർഷങ്ങളിൽ ഹോർമുസ് കടലിടുക്ക് സ്ഥിരമായി കേന്ദ്രസ്ഥാനത്ത് വരുന്നതിന് പിന്നിൽ ഒരു ഭൂമിശാസ്ത്ര സത്യമുണ്ട്. കടലിടുക്കിന്റെ വടക്കൻ തീരം iran നിയന്ത്രിക്കുന്നതിനാൽ ഈ അന്താരാഷ്ട്ര ജലപാതയിൽ ഇറാന്റെ വലിയ സ്വാധീനമാണുള്ളത്. മുൻകാലങ്ങളിൽ ഉപരോധങ്ങൾക്കും വിദേശ സൈനിക നടപടികൾക്കും മറുപടിയായി കടലിടുക്ക് അടച്ചു പൂട്ടുകയോ ഖനനം ചെയ്യുകയോ ചെയ്യുമെന്ന് iran ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം പൂർണ്ണമായ അടച്ചുപൂട്ടൽ ഇറാന്റെ സ്വന്തം സാമ്പത്തിക നിലനിൽപ്പിനും തിരിച്ചടിയാകുമെന്നതിനാൽ ഇതുപോലുള്ള നീക്കങ്ങൾ സാധാരണയായി താൽക്കാലിക തടസ്സമല്ലെങ്കിൽ നിയന്ത്രിത സമ്മർദ്ദമെന്ന രീതിയിലാണ് iran നടപ്പാക്കാറുള്ളതെന്നും വിലയിരുത്തപ്പെടുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ali khamenei നടത്തിയ പ്രസ്താവനകളും ഈ പശ്ചാത്തലത്തിൽ ശ്രദ്ധേയമാണ്. അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇസ്ലാമിക റിപ്പബ്ലിക്കിനെ തകർക്കുന്നതിൽ വിജയിക്കില്ലെന്നായിരുന്നു ഖമേനിയുടെ പ്രസ്താവന. ഇത് രാഷ്ട്രീയ വാക്കുകളായി മാത്രം കാണാനാകില്ല. മറിച്ച് iran ഉപരോധങ്ങളും സമ്മർദ്ദങ്ങളും നേരിട്ടിട്ടും കീഴടങ്ങില്ലെന്ന നിലപാട് വീണ്ടും വ്യക്തമാക്കുന്നതായിരുന്നു. ഹോർമുസിലെ സംഘർഷ സാധ്യത ഉയരുന്നതിനനുസരിച്ച് മേഖലയിലെ അമേരിക്കൻ സൈനിക സാന്നിധ്യവും ശക്തമാകുന്നുണ്ട്. അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതം തുറന്നിടുന്നതിനും സുരക്ഷിതമാക്കുന്നതിനുമായി അമേരിക്ക ശക്തമായ നാവിക വിന്യാസം നിലനിർത്തുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. മറുവശത്ത് അതിവേഗ ആക്രമണ ബോട്ടുകൾ, കപ്പൽ വിരുദ്ധ മിസൈലുകൾ, കടൽമാർഗ ആക്രമണ ശേഷികൾ എന്നിവ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ iran വികസിപ്പിച്ചെടുത്തിട്ടുണ്ടെന്നും സംഘർഷം രൂക്ഷമായാൽ കപ്പലുകൾക്ക് നേരിട്ട് ഭീഷണി ഉയരാമെന്നും വിലയിരുത്തപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഹോർമുസ് കടലിടുക്ക് ഇന്ന് വെറും വ്യാപാര പാതയല്ല, മറിച്ച് ലോകത്തിലെ ഏറ്റവും അപകടകരമായ സൈനിക വ്യാപാര സംഘർഷ കേന്ദ്രങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ്. iran മുമ്പും പലതവണ ഹോർമുസ് കടലിടുക്ക് അടച്ചു പൂട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇതുവരെ പൂർണ്ണമായി അടച്ചിട്ടില്ല. 2011-12 കാലഘട്ടത്തിൽ കടുത്ത ഉപരോധങ്ങൾ വന്നപ്പോൾ ഭീഷണികൾ ഉയർന്നെങ്കിലും അത് പ്രായോഗികമായി നടപ്പാക്കിയിരുന്നില്ല. 2018-ൽ അമേരിക്ക 2015-ൽ ആണവ കരാറിൽ നിന്ന് പിന്മാറിയതോടെ സംഘർഷം വീണ്ടും രൂക്ഷമായി. പിന്നാലെ നിരവധി ടാങ്കർ ആക്രമണങ്ങളും കപ്പൽ പിടിച്ചെടുക്കലുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. സമീപ വർഷങ്ങളിൽ ഇറാനിയൻ സേന നിരവധി കപ്പലുകൾ പിടിച്ചെടുത്ത സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. 2019-ൽ UAE തീരത്ത് 4 കപ്പലുകൾ ആക്രമിക്കപ്പെട്ടതും 2023-ൽ 2 കപ്പലുകൾ പിടിച്ചെടുത്തതും 2024-ൽ MSC Aries എന്ന വാണിജ്യ കപ്പൽ പിടിച്ചെടുത്തതും ഹോർമുസിനെ സ്ഥിരമായി സംഘർഷ സാധ്യതയുള്ള മേഖലയാക്കി മാറ്റി. 2025-ൽ iran, ഇസ്രായേൽ, അമേരിക്ക എന്നിവ ഉൾപ്പെടുന്ന വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിൽ ഹോർമുസ് കടലിടുക്ക് വീണ്ടും വലിയ പ്രതിസന്ധി കേന്ദ്രമായി മാറിയിരുന്നു. അമേരിക്കൻ ആക്രമണങ്ങൾക്ക് പിന്നാലെ കടലിടുക്ക് അടച്ചു പൂട്ടുന്നതിനെ പിന്തുണയ്ക്കുന്ന പ്രമേയം iran പാർലമെന്റ് ഏകകണ്ഠമായി അംഗീകരിച്ചിരുന്നെങ്കിലും അന്തിമ തീരുമാനം സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ കൈകളിലായിരുന്നതിനാൽ ജലപാത തുറന്നുവെക്കുകയായിരുന്നു. എന്നാൽ ആ സംഭവങ്ങൾ ലോകത്തിനൊരു കാര്യം വ്യക്തമാക്കിയിരുന്നു: ഹോർമുസ് കടലിടുക്ക് ലോകത്തെ സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ കുലുക്കാൻ കഴിയുന്ന സ്ട്രാറ്റജിക് ബട്ടൺ ആണെന്ന്. ഇപ്പോൾ ജനീവയിലെ ആണവ ചർച്ചകൾ സമാപിച്ചെങ്കിലും മുന്നോട്ടുള്ള വഴിയെക്കുറിച്ച് അനിശ്ചിതത്വം തുടരുകയാണ്. ഒരു കരാറിലേക്ക് നീങ്ങുമോ, അല്ലെങ്കിൽ പുതിയ ഉപരോധങ്ങളിലേക്കും സൈനിക സമ്മർദ്ദങ്ങളിലേക്കും കാര്യങ്ങൾ മാറുമോ എന്നത് ലോകം ഉറ്റുനോക്കുകയാണ്. ഈ അനിശ്ചിതത്വമാണ് ഹോർമുസിലെ ചെറിയ നീക്കങ്ങൾ പോലും ആഗോളതലത്തിൽ വലിയ വാർത്തയായി മാറാൻ കാരണമാകുന്നത്. കാരണം ലോകത്തിന്റെ ഊർജ നാഡിപ്രവാഹം കടന്നുപോകുന്ന ഈ ഇടുങ്ങിയ കടൽപാതയിൽ ഉണ്ടാകുന്ന ഓരോ സംഭവവും എണ്ണവിലയും വാതകവിലയും നിയന്ത്രിക്കുന്ന ഒരു വലിയ സ്വിച്ച് പോലെ പ്രവർത്തിക്കുന്നു.
അവസാനമായി, ഹോർമുസ് കടലിടുക്കിലെ താൽക്കാലിക അടച്ചിടൽ ഒരു സൈനികാഭ്യാസത്തിന്റെ ഭാഗമായിരിക്കാം. എന്നാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ ഗൾഫ് മേഖലയിൽ ഒതുങ്ങുന്നതല്ല. ആഗോള ഊർജ്ജ വിതരണത്തെ നേരിട്ട് ബാധിക്കുന്ന ഈ നീക്കം ലോകത്തെ പണപ്പെരുപ്പത്തിലും വിപണി സ്ഥിരതയിലും വലിയ പ്രതിസന്ധിക്ക് വഴിയൊരുക്കുന്നതിനാൽ ഹോർമുസ് കടലിടുക്ക് വീണ്ടും ലോകത്തിലെ ഏറ്റവും സൂക്ഷ്മമായി നിരീക്ഷിക്കപ്പെടുന്ന ഭൂരാഷ്ട്രീയ സംഘർഷ കേന്ദ്രങ്ങളിലൊന്നായി തുടരുകയാണ്.